നമ്മളെ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇപ്പോൾ ടാലൻറ്റിനും സ്കില്ലിനും നല്ലേക്കും ബൂസ്റ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും തോന്നിയാസം കാണിക്കുന്നതും അതും ഇതും കാണിക്കുന്നതൊക്കെയായിരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മുടെ സൊസൈറ്റി ആണെങ്കിലും ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ നെക്സ്റ്റ് ജനറേഷൻ ഇതൊക്കെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എട്ട് മാസം മുന്നേ എനിക്കൊരു ഇഞ്ചുറി വന്നു. ആസ് എ ഫ്രീ സ്റ്റൈൽ footballer ഞാനൊരു കുറച്ചൊരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സ്കില്ല് ചെയ്യുന്ന ടൈമിൽ എനിക്കൊരു ഇഞ്ചുറി വന്ന്. ഞാനൊരു ബാക്ക് ഫ്ലിപ്പ് അടിച്ചിട്ടുള്ളൊരു സ്കില്ല് ചെയ്തേ. ആ ടൈമിൽ ഞാൻ യൂട്യൂബിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചെറിയ യൂട്യൂബറായിരുന്നു. ഒരു ഇരുന്നൂറ്റി സംതിങ് വീഡിയോ ഇട്ട്, ചിലപ്പോൾ ചെറിയ കാര്യം, പക്ഷെ എനിക്കത് വലിയ കാര്യമാണ്. പക്ഷേ ഞാൻ പിന്നെ ഒരു മൂന്നാല് മാസം റെസ്റ്റ് ചെയ്യേണ്ടി വന്ന ടൈമിൽ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് എന്നെ ആർക്കും അറിയില്ല. എന്നിട്ട് ഞാൻ കുറേ ഗിവ് അവേ ഒക്കെ കൊടുത്ത ആൾക്കാർക്ക്, അങ്ങനെയെങ്കിലും നമ്മുടെ വീഡിയോ നാലാളെ കാണട്ടെ വെച്ചിട്ട്. അപ്പോൾ ഗിവ് അവേക്ക് ആ ടൈമിൽ ആൾക്കാരുണ്ടാവും, പിന്നെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനായി. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ തെറി വിളിക്കുക, എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്ന് റീച്ച് കിട്ടണമെങ്കിൽ, പഴയ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തെറി വിളിക്കുക, അല്ലെങ്കിൽ അതും ഇതും കാണിച്ചിട്ട് വീഡിയോ ഇടുക, അതിനൊക്കെയാണ് റീച്ച്. ഇപ്പോൾ ടാലൻറ്റിനോ സ്കില്ലിനോ ഒന്നും ഒരു റീച്ചും ഇല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഒരാൾ രണ്ട് ദിവസം മുന്നേ ഒരു ഇത് കണ്ടാണ്, ഒരു ക്ലിപ്പ് കണ്ടാണ്. എന്താ വെച്ചാൽ ഒരു ചങ്ങായി ഇന്റർവ്യൂ ചെയ്യാണ്. ഇന്റർവ്യൂവിൽ എന്താണെന്ന് വെച്ചാൽ ഓൻ ഓൻ്റെ കുളിസീൻ, ഓനൊരു കുളിസീൻ കാണാൻ പോയത് വിവരിക്കുകയാണ്. അതൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. എന്നിട്ട് അത് ക്യൂരിയസ് ആയിട്ടുള്ള ആൾക്കാർ ചോദിക്കുന്നത്, ആ ആങ്കർ ചോദിക്കുകയാണ് അതിനെക്കുറിച്ചൊക്കെ. പണ്ട് തെറിപ്പാട്ട് പാടി അല്ലെങ്കിൽ തെറി വിളിച്ചു പറഞ്ഞ ലൈവിൽ തെറി വിളിച്ചു പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ ഗ്യാങ് ആയിട്ടിരുന്ന് ലൈവ് സ്ട്രീം ചെയ്ത് അങ്ങനത്തെ ആൾക്കാർക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു ടീമിനൊക്കെ വന്നാണ്ട് ഇന്റർവ്യൂ ചെയ്യും. നമ്മുടെ സൊസൈറ്റി അത്രത്തോളം അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ജനറേഷനിലെ കുട്ടികൾ ഇതൊക്കെ കണ്ടാ പഠിക്കുന്നത്. അപ്പോൾ ഒരു ടാലന്റിനെക്കാട്ടിയും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. കാരണം എന്താ, ഇതിനാണ് കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് കിട്ടുന്നത്. നമ്മളും കാണുന്നതാണ്, നമ്മുടെ കുട്ടികളും കാണുന്നതായിരിക്കും. ഒരു എൺപത് ശതമാനം എന്റെയൊക്കെ ലൈവ് സ്ട്രീം കാണുന്നത് കുട്ടികളായിരിക്കും. കുട്ടികൾ എന്താണ് പഠിക്കുന്നത് ഇതുകൊണ്ട്? കാരണം ടാലന്റിനെക്കാട്ടിയും വലുതാണ് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കൊടുക്കുകയാണ്. കാരണം നമ്മളിതൊക്കെ കാണുകയാണ്, നമ്മളിത് കാണുന്നത് കൊണ്ടാണല്ലോ ഓര് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. ഏഹ് ഞാൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനത്തെ അങ്ങനത്തെ സപ്പോർട്ട് ചെയ്തോ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ചോയ്സാണ്. ആണെങ്കിൽ നമ്മളവിടെ എന്താ ചെയ്യുന്ന ഒരു ബില്ലൊന്നും ഇല്ലാത്ത ഫ്രീ സ്റ്റൈലേഴ്സ് എന്ന് ഗ്ലോബലി ഫേമസ് ആയ ഫ്രീ സ്റ്റൈലേഴ്സ് നമ്മളവിടെ എന്താ ഇല്ലാത്ത വെച്ചാൽ അതിന് പ്രധാന കാരണം നമ്മളവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു സ്ലോ മോഷനിൽ ഒരു വീഡിയോ ഒരു പെണ്ണ് നടന്നിട്ട് ഒരു ചിരിച്ച ക്യൂട്ടി എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്ന എൺപത് ശതമാനം ആണുങ്ങൾ. അതിലൊരു പത്തോ ഇരുപതോ ശതമാനം ആൾക്കാർ കാണും ഈ ടാലന്റിനെയും അല്ലെങ്കിൽ കഴിവിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ.
ഒരു സ്കില്ലിനെ ആരാ പ്രൊമോട്ട് ചെയ്യണം ഇപ്പം? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ തന്നെ ഇരുന്നൂറ്റി സംതിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടമാനം വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് സ്കില്ലായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ വ്യൂസ് ഒരു പെണ്ണ് വന്ന് വെറുതെ ചിരിച്ചാൽ അതിൻ്റെ അടിയിൽ ഒരു ആയിരം കമൻറ്റ് ഉണ്ടാവും. ഞാൻ ഓരോ നമ്മൾ ഞാനെന്നല്ല ഒരുപാട് ആയി ഒരുപാട് സ്കിൽഡ് പേഴ്സൺസ് അല്ലെങ്കിൽ ടാലൻറ്റ് പേഴ്സൺസ് പോലെ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഓരോ സ്കില്ലോല് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുത്തിട്ട് അതൊക്കെ പഠിക്കുന്നത്. ഇതിന് എത്ര വലിയ പ്രോസസ്സ് ഉണ്ട്. അതിനെക്കാട്ടിയൊക്കെ മുകളിലൊരു ചിരിക്ക് വരിക എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിത് പറയാൻ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. ഇത് പറയണത് എന്താ വെച്ചാൽ നിങ്ങൾ നമ്മളെപ്പോലുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ ഇന്നാന്നല്ല എല്ലാവരെയും ഒന്ന് പരിഗണിക്കുക, കൺസിഡർ ചെയ്യുക. ഇവിടെ ഫുട്ബോൾ വളരണമെങ്കിലോ ഇവിടെ ഫുട്ബോൾ ക്രിയേറ്റേഴ്സ് വളരണമെങ്കിലോ ഒക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ട്രെൻഡ് ആവുക. സോ നിങ്ങളെല്ലാവരും ഒന്ന് കൺസിഡർ ചെയ്യുക, അത്രയേ ഉള്ളൂ.